പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. സ്വതന്ത്ര സ്വയം സഹായ സംഘം രണ്ടായിരത്തി ഇരുപത്തിനാല് ചെണ്ടുമല്ലി പൂക്കൃഷി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പച്ചക്കറി തൈകളും ഞങ്ങളിവിടെ വെച്ചു. ഇന്ന് തക്കാളിയാണ് ഇന്നിവിടെ നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് ഞങ്ങളുടെ പ്രിയപ്പെട്ട അംഗം അഖിലിൻ്റെ അമ്മ സിന്ധു ആണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് അതൊന്ന് കാണാം. അതിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്. ഇന്ന് ഈ തൈകളും അതുപോലെ തന്നെ വെണ്ടയുണ്ട്, വഴുതനയുണ്ട്. ഇത്തരം തൈകളൊക്കെ നമുക്ക് ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇന്ന് ഇന്ന് മുതൽ പച്ചക്കറി തൈകളും കൂടുതൽ കൂടുതൽ ആഡ് ചെയ്യുകയാണ്. പക്ഷേ പൂക്കൃഷിയുടെ നമുക്ക് സമയം കഴിയും. ഈ ഓണം കഴിയാൻ നേരത്തെ അതിൻ്റെ ഡിമാൻഡ് കഴിയും. അപ്പോൾ അതിന് ശേഷം വരുന്നത് നമുക്ക് പച്ചക്കറികളാണ്, പച്ചക്കറി തൈകളാണ് ഇതിനകത്ത് നടുന്നത്. അതുപോലെ തന്നെ ചീര, ഇതൊക്കെ നടാനായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുകയാണ്. എന്തായാലും അതൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാനാണ് ഞങ്ങളുടെ ഒരു പദ്ധതി, സ്വതന്ത്ര സ്വാശ്രയ സംഘം പള്ളാത്തുരുത്തി ആലപ്പുഴ. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. അപ്പോൾ എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്മകൾ നേരുകയാണ്. അപ്പോൾ ഇനിയും ഇനി ചെടികളുണ്ട്. ചെടികളുടെ വിശേഷങ്ങൾ ഞാൻ ഒന്ന് കാണിക്കാം. പൂച്ചെടികൾ നല്ല രീതിയിൽ തന്നെ പൂച്ചെടികളെല്ലാം എത്തുന്നുണ്ട്. പക്ഷേ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ടുള്ള മഴ നല്ലപോലെ ബാധിക്കുന്നുണ്ട്. എങ്കിലും ചെടികളൊന്നും വലിയ പ്രോബ്ലങ്ങളില്ലാതെ നിൽക്കുന്നുണ്ട്. എല്ലാം പൂ ഇട്ട് വിരിഞ്ഞ് നിൽക്കുകയാണ്. പകുതി പകുതി ഏകദേശം പകുതിയൊക്കെ ആയിട്ടുള്ള. എങ്കിലും നമുക്ക് ഇനി പതിനൊന്ന് പതിമൂന്ന് ദിവസമുണ്ട് നമ്മുടെ ഓണമായിട്ട് ബന്ധപ്പെട്ട്. ഉത്രാടത്തിന് മുമ്പാണ് ഞങ്ങൾ പൂ മുറിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എങ്കിൽ തന്നെയും അതിന് മുമ്പൊക്കെ ഈ ആദ്യം വിരിഞ്ഞ പൂക്കളൊക്കെ വിരിയും, വിരിഞ്ഞ് മാറും. അപ്പോൾ അത് മറ്റു സ്ഥലങ്ങളിലേക്ക് ആവശ്യക്കാർക്ക് അത് എത്തിച്ചു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടെ ഉണ്ട്. ഇത് ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു പ്രഥമ സംരംഭമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം. അതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചാണ്. പക്ഷേ അത് സമയം കഴിഞ്ഞു പോയതിനാൽ അത് നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോയി. ഇപ്പോൾ അതിനെ നമ്മളെല്ലാവരും മുഖവിലേക്ക് എടുത്തുകൊണ്ട് വളരെയേറെ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുകയാണ്. ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ മുട്ടിട്ട് നിൽക്കുകയാണ്. ഈ ഇനിയിപ്പോൾ ഒരു വെയിലുണ്ടെങ്കിൽ ഒരു അഞ്ച് ദിവസം മതി ഇതെല്ലാം നല്ലപോലെ വിരിയാൻ. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും എല്ലാം ചെടികളെല്ലാം നല്ല രീതിയിൽ മുട്ടിട്ട് നിൽക്കുകയാണ്. അത് കൂടുതൽ കൂടുതൽ വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് കൂടുതൽ അംഗങ്ങളെ, പുതിയ തലമുറയും അതുപോലെ തന്നെ പഴയ തലമുറയൊക്കെ കൂടുതൽ വരട്ടെ. നമുക്ക് ഉള്ള പച്ചക്കറികൾ വിഷമില്ലാതെ നമുക്ക് തന്നെ കണ്ടെത്താം. എന്ന് വെച്ചാൽ ബഹുഭൂരിപക്ഷം നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റത്തില്ല. എങ്കിൽ തന്നെയും ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ചെയ്യാം. പയറ്, വെണ്ട, വഴുതന, ചേന, കാച്ചിൽ, അങ്ങനെയുള്ള ഒരുപാട് പച്ചക്കറികൾ നമുക്കിവിടെ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ വിഷമില്ലാതെ ജൈവ കൃഷി ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് സ്വതന്ത്രം എന്തെങ്കിലും മുന്നിട്ടിറങ്ങുകയാണ്. കൃഷി എന്ന് പറയുന്നത് ഞങ്ങളുടെയൊക്കെ രക്തത്തിൽ അലിഞ്ഞതാണ്. അത് കൃഷിയുമായിട്ട് ബന്ധപ്പെടുന്ന കുട്ടനാടിൻ്റെ പടിഞ്ഞാറ് വശമാണ്. നെൽപ്പാടങ്ങളും അതുപോലെ തന്നെ കരപ്രദേശ കരപ്പാടങ്ങളും.